മതവും വർഗീയതയും വിറ്റ് ആളുകളെ പറ്റി ചോട്ട് വാങ്ങി വലിയ നേതാവായി നടക്കുന്ന ഈ അമിത്ഷായെ പോലെയുള്ള ആളുകളൊന്നും സംഘിക്കുട്ടന്മാർ പാടി നടക്കുന്നത് പോലെ ചാണക്യതന്ത്രജ്ഞനൊന്നുമല്ല, വെറും ചാണകതന്ത്രൻ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനം. ഈ റേഡിയോ പോലെ അങ്ങോട്ട് വീരഗാഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ആരെക്കൊണ്ടും സാധിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ സുഖിപ്പിക്കൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് അങ്ങനെ അല്ലാത്ത ഒരു ചോദ്യം വന്നപ്പോൾ അമിത്ഷാ പതറുന്നതും ആ ചോദ്യത്തിൽ നിന്ന് കുതറിയോടുന്നതും ഈ രാജ്യം കണ്ടു.
कुछ ऐसा कुछ है कि प्राइम मिनिस्टर मोदी जी मणिपुर विजिट करेंगे?
नहीं, आएगा तो अपने आप आपके पास सूचना आ जाएगी।
और सेकंड, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं। सर, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं इतना वायलेंस के बाद भी, ये कुछ प्लान है करने का मणिपुर का चीफ मिनिस्टर?
चले आप ऐसा है, आप सवाल कर सकते हैं, बहस नहीं कर सकते हैं।
सर।
44।
सर।
മണിപ്പൂരിനെ കുറിച്ചൊക്കെ അങ്ങ് വാചാലനാവുകയാണ്. മണിപ്പൂരിൽ എന്തോ മഹാത്ഭുതം കാണിച്ചു വച്ചിരിക്കുന്നത് പോലെ. ഇപ്പോഴും അവിടെ ഇരുവിഭാഗം ജനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവിടുത്തെ മനുഷ്യർക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടി വന്നത്, പ്രധാനമന്ത്രി അങ്ങുന്ന് എന്നാണാവോ അവിടേക്കൊരു സന്ദർശനം നടത്തുന്നത് എന്ന സ്വാഭാവികമായ ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ചോദ്യം അവർ ചോദിച്ചു. അപ്പോൾ അങ്ങനെ സന്ദർശിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കാമെന്നുള്ള മറുപടി. ഇങ്ങനെയാണോ ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അത്തരമൊരു ചോദ്യത്തിന് മറുപടി നൽകേണ്ടത്? അതിൻ്റെ തുടർച്ചയായി അവർ ചോദിച്ചു, പരാജയപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ ഇപ്പോഴും അവിടെ എന്തിനു വച്ചുകൊണ്ടിരിക്കുന്നു? അതിനുള്ള ഉത്തരമാണ് നിങ്ങൾ എന്നോട് ഡിബേറ്റ് നടത്താൻ വരണ്ട, ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുമെന്ന്. ഇത് ചോദ്യമല്ലാതെ മറ്റെന്താണ്? ഇപ്പോൾ സംഘികളുടെ ചാണകതന്ത്രജ്ഞന്റെ അവസ്ഥയാണിത്. ഒരു തന്ത്രവുമില്ല, ഒരു ഉത്തരവുമില്ല. ജനങ്ങളുടെ മുന്നിൽ ചൂളിപ്പോയ ഭരണാധികാരി എന്ന അർത്ഥത്തിൽ മാത്രമേ അമിത്ഷായുടെ ആ വാർത്താ സമ്മേളനത്തിലെ ഒളിച്ചോടലിനെ നമുക്ക് വിശേഷിപ്പിക്കാനാകൂ. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആശാൻ നരേന്ദ്രമോദി, അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം മാധ്യമങ്ങളുടെ കൺവെട്ടത്ത് വന്നിട്ടില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിന് മുമ്പ് വന്നു നിന്ന് ഡയലോഗ് അടിച്ചിട്ട് പോകുന്നതല്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടുപോയ ഒരവസരം അമേരിക്കയിലായിരുന്നു. അന്ന് സംഭവിച്ചത് നമ്മൾ കണ്ടു. ഉത്തരമില്ലാതെ നാണം കെട്ടുപോയ നരേന്ദ്രമോദിയെ സംരക്ഷിക്കുന്നതിനായി ആ മാധ്യമ പ്രവർത്തകയെ അധിക്ഷേപിച്ച് സംഘിക്കുട്ടന്മാർ രംഗത്തിറങ്ങിയതും അതിനെ തുടർന്ന് അമേരിക്ക അതിനകത്ത് നടത്തിയ ഇടപെടലും സംഘിക്കുട്ടന്മാർ നാവടക്കേണ്ടി വന്നതുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അമിത്ഷായ്ക്ക് ഇതുപോലെ മറ്റൊരു സാഹചര്യവും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ ചെങ്കോലുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ തമിഴ്നാട്ടിൽ നിന്നൊരു മാധ്യമപ്രവർത്തകൻ വന്ന് ചോദ്യം ചോദിച്ചു, ദക്ഷിണേന്ത്യയിൽ നിങ്ങളെ പടിയടച്ച് പിണ്ടം വച്ചിരിക്കുകയാണല്ലോ, നിങ്ങൾ ഈ അഭ്യാസമൊക്കെ കാണിച്ചിട്ട് എന്ന് ചോദിച്ചപ്പോൾ അങ്ങേരെ വിരട്ടുകയായിരുന്നു. ആ പാവത്തിൻ്റെ പണിയും പിന്നീട് പോയി.
ഇവിടെ ഈ വനിതാ മാധ്യമ പ്രവർത്തകയും ഈ രാജ്യമറിയേണ്ടുന്ന ഒരു ചോദ്യം ആഭ്യന്തരമന്ത്രിയോട് ചോദിക്കുമ്പോൾ അതിനാദ്യത്തെ മറുപടി ധാർഷ്ട്യത്തോടെ നിങ്ങളെ അപ്പോൾ അറിയിക്കാം എന്നുള്ളതാണ്. പ്രധാനമന്ത്രി എപ്പോഴാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത് എന്നറിയാൻ ഈ രാജ്യത്തിന് ആകാംക്ഷയുണ്ട് ഹേ. അതിനുള്ള ഉത്തരം എന്തുകൊണ്ട് നൽകാൻ സാധിക്കുന്നില്ല? മണിപ്പൂരിലെ മുഖ്യമന്ത്രിയായി ഇപ്പോഴും ബിരേൻ സിംഗിനെ വാഴിക്കുന്നതിന് പിന്നിൽ എന്തു കാരണമാണുള്ളത്? എപ്പോഴാണ് ആ മുഖ്യമന്ത്രി രാജിവെക്കുന്നത് എന്ന് ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണ്. മണിപ്പൂരിലെ മുഴുവൻ മനുഷ്യരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യമാണ്. മണിപ്പൂരിലെ BJP MLA-മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അമിത്ഷായ്ക്ക് കഴിയുന്നില്ല എങ്കിൽ അമിത്ഷാ സംഘികളുടെ ചാണക്യതന്ത്രജ്ഞനെന്ന് പറഞ്ഞു നടക്കുന്നതിൽ ഒരർത്ഥവുമില്ല, വെറും ചാണകതന്ത്രജ്ഞൻ മാത്രമാണ് എന്ന് ഒരായിരം വട്ടം പറയേണ്ടി വരും. ചാണകബുദ്ധിയിൽ മാത്രമേ ഇമ്മാതിരി തർക്കുത്തരങ്ങളും ഒളിച്ചോട്ടവും ഉണ്ടാവുകയുള്ളൂ. ഒരു രാഷ്ട്രീയ നേതാവ്, പക്വതയോടെ ഒരു പ്രശ്നത്തെ സമീപിക്കുന്ന രാഷ്ട്രീയ നേതാവ്, അതും രാജ്യത്തിൻ്റെ പരമപ്രധാനമായ ഒരു പദവിയിലിരിക്കുന്ന രാഷ്ട്രീയ നേതാവ് ഒരിക്കലും ഇത്തരമൊരു ചോദ്യത്തിന് നൽകേണ്ടുന്ന ഉത്തരമല്ല അമിത്ഷായിൽ നിന്നുണ്ടായത്. സങ്കടകരമാണത്.
कुछ ऐसा कुछ है कि प्राइम मिनिस्टर मोदी जी मणिपुर विजिट करेंगे? और सेकंड, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं।
नहीं, आएगा तो अपने आप आपके पास सूचना आ जाएगी।
सर, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं इतना वायलेंस के बाद भी, ये कुछ प्लान है करने का मणिपुर का चीफ मिनिस्टर?
चलिए, आप ऐसा है, आप सवाल कर सकते हैं, बहस नहीं कर सकते हैं।
सर।
44।
सर।
ഹരിയാനയിൽ നിൽക്കക്കള്ളിയില്ലാതെ ഓടുന്ന BJPയുടെ കേന്ദ്ര നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ ആഭ്യന്തര സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വെറും 22 സീറ്റുകളാണ് രാജ്യം ഭരിക്കുന്ന ആ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് ലഭിക്കുക എന്നാണ് അവരുടെ ആഭ്യന്തര സർവേയിൽ വ്യക്തമാകുന്നത്. കോൺഗ്രസിന് 63 സീറ്റ്. വ്യത്യാസം എത്രയെന്ന് ആലോചിച്ച് നോക്കൂ. ഇതുവരെ പുറത്തു വന്നിട്ടുള്ള കൊള്ളാവുന്ന പ്രീപോൾ സർവേകളെല്ലാം BJPക്ക് 30-ൽ താഴെ സീറ്റുകൾ തന്നെയാണ് പറയുന്നത്. ആകെ ആ BJPയുടെ അടിമകളായി നിൽക്കുന്ന 1-2 ദേശീയ ചാനലുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർവേ നടത്തി പൊളിഞ്ഞ ഐറ്റംസ്, അവർ നടത്തിയ സർവേകളിൽ മാത്രമാണ് BJPക്ക് 30-ന് മേൽ സീറ്റ് പറയുന്നത്. അവരും ആരും BJPക്ക് കേവല ഭൂരിപക്ഷം മറികടക്കാനാകുമെന്നുള്ള പ്രവചനം നടത്തുന്നില്ല. ഇപ്പോൾ BJPയുടെ ആഭ്യന്തര സർവേയിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പൂർത്തിയായതിനു ശേഷം 22 സീറ്റുകളിലെ ജയിക്കാനാകൂ എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ തന്നെ BJP എങ്ങനെയാണ് ഹരിയാന തെരഞ്ഞെടുപ്പിൽ തകർന്നടിയാൻ പോകുന്നത് എന്നതിൻ്റെ നേർചിത്രമായി കഴിഞ്ഞു. അതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട സർവേ ഫലം കൂടി പുറത്തു വന്നിരിക്കുന്നു. ഹരിയാനയിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം ഡി പാർക്ക് എന്ന് പറയുന്ന ഏജൻസി അവർ ഓരോ മണ്ഡലത്തിൻ്റെയും സാധ്യതകൾ വളരെ കൃത്യമായി അടയാളപ്പെടുത്തി പുറത്തുവിട്ടിരിക്കുന്ന സർവേ ഫലത്തിൽ BJPക്ക് പറയുന്നത് വെറും 7 സീറ്റുകളാണ്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി വെറും 7 സീറ്റുകളുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന്, സ്വതന്ത്രർ BJPയേക്കാൾ സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന്, കോൺഗ്രസിന് അവിടെ 68 സീറ്റുകൾ വരെ കിട്ടുമെന്ന്. അതായത് ഒരു ഏകപക്ഷീയമായ വിജയത്തിലേക്ക് congress അവിടെ കുതിക്കുകയാണ് എന്ന സൂചനയാണ് നൽകുന്നത്. കോൺഗ്രസിനകത്ത് നേരത്തെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ വളരെ ഭംഗിയായി തരണം ചെയ്യാൻ rahul gandhi യും മല്ലികാർജുന ഖാർഗെയും നേരിട്ട് നടത്തിയ ഇടപെടലുകളിലൂടെ സാധിച്ചു. ഇപ്പോൾ ഹൂഡയും കുമാരി ഷെൽജയും ഒക്കെ തമ്മിലുണ്ടായിരുന്ന വലിയ തർക്കങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ പണ്ടുണ്ടായിരുന്ന ആ ഗ്രൂപ്പ് തർക്കത്തിനേക്കാൾ അതിരൂക്ഷമായ നിലയിലുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനായി, കൃത്യമായ പ്രാതിനിധ്യങ്ങൾ ഉറപ്പാക്കാനായി, അതോടൊപ്പം വിനേഷ് ഫോഗട്ടിനെ പോലെ ഈ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കായിക താരത്തെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ അവർക്ക് പിന്തുണ നൽകുന്ന വിഭാഗത്തിൻ്റെ അതിശക്തമായ ആ പിന്തുണ പാർട്ടിക്ക് മുഴുവനായി സംസ്ഥാനത്ത് ഉറപ്പിക്കാനായി. അങ്ങനെ നല്ല രീതിയിൽ ഒരു election മാനേജ്മെൻറ്റ് അവിടെ സാധ്യമാക്കിയതിലൂടെയാണ് congress മുന്നോട്ട് പോകുന്നത്. അതേസമയം BJPയോ എല്ലാ സർവേകളും ഒരാൾ പോലും BJPക്ക് അവിടെ കേവല ഭൂരിപക്ഷത്തിന് അടുത്തെങ്കിലും എത്താനാകുമെന്നുള്ള പ്രവചനം നടത്തുന്നില്ല എന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടത്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പും അതിനുശേഷവും അത് തന്നെയാണ് അവസ്ഥ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു തുടങ്ങിയപ്പോൾ BJPക്കുള്ളിലുണ്ടായ ആഭ്യന്തര സംഘർഷങ്ങൾ ചെറുതായിരുന്നില്ല.